ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആണ്. 30 രൂപ തൊട്ട് 100 രൂപ വരെയുള്ള ചെടികളാണ് ഇന്നത്തെ സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്ഥിരമായിട്ട് പറയുന്ന പോലെ തന്നെ DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ അയച്ചു കൊടുക്കുന്നത്. പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നതായിരിക്കും സൗകര്യം. ഇനി നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഫൈക്കസ് മൈക്രോകാർപ്പ ആണ്. ഇതിന് ചൈനീസ് ബനിയൻ എന്നും പേരുണ്ട്. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും, ബോൺസായി ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല റൗണ്ടിലുള്ള ലീഫാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ റൂഗോസം. ഇതിന്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഷൈനിങ് ഉള്ള ലീഫാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് പൈപ്പറിന്റെ ഒരു റെയർ വെറൈറ്റിയാണ്, പൈപ്പർ സിൽവാറ്റിക്കം. ഇതിന്റെ ഈ ജിഫിയിൽ വരുന്ന തൈയുടെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, ഫിലോഡെൻഡ്രോൺ സിൽവർ സ്വോർഡ്. ഇതിന്റെ ഒരു സിൽവറി ഫിനിഷിംഗ് ആണ് ഇതിനെ ഒരു അട്രാക്റ്റീവ് പ്ലാന്റ് ആക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതിന്റെ റെഡ് ഫ്ലവർ ആണ് ഇതിലുണ്ടാകുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് ഒരു ബ്ലാക്ക് സിങ്കോണിയം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന്റെ ലീഫിന്റെ താഴ്ഭാഗത്ത് മെറൂൺ കളറാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു സിങ്കോണിയത്തിന്റെ തന്നെ ഒരു മിനിയേച്ചർ ടൈപ്പ് ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫിനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള ഈ ഒരു സെയിം പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്ത പ്ലാന്റും ക്രോട്ടൺ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു ലഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തതും ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. നാരോ ലീഫായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് 50 രൂപയാണ്.
അടുത്തത് ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന ക്രോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് നമ്മുടെ ചൈന ഡോളിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ്. പുല്ല് പോലെ നിൽക്കുന്ന ഒരു ഗ്രാസ് ടൈപ്പ് ഒരു പ്ലാന്റ് ആണ്. ഇത് ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് മോൺസ്റ്ററ പെറു ആണ്. ഈ ഒരു 2 ലീഫ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ലൊരു പ്ലാന്റ് ആണ്. അടുത്തത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ഫേൺ ആണ്. ടൈഗർ ഫേൺ ആണ് അതിൻ്റെ പേര്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് സ്കിൻഡാപ്സിസ് സിൽവർ ലേഡിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ്. അടുത്തത് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിന് ബാസ്ക്കറ്റ് പോലെ ഹാങ്ങിങ്സ് വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.